കെ പി എം എസ് Kayamkulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം സംഘടിപ്പിച്ചു. T Siddique M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കെ പി എം എസ് Kayamkulam യൂണിയന്റെ നേതൃത്വത്തിൽ അയ്യൻകാളി ജയന്തി അവിട്ട ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയോടുകൂടി നൂറുകണക്കിന് സഭാപ്രവർത്തകർ അണിനിരന്ന സാംസ്കാരിക ഘോഷയാത്രയും സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം T Siddique M L A ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന് മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശം, മനുഷ്യന് വഴി നടക്കാനുള്ളതായിരിക്കുന്ന അവകാശം, മനുഷ്യന് സംഘടിക്കാനുള്ളതായ അവകാശം, മനുഷ്യന് വസ്ത്രം ധരിക്കാനുള്ളതായ അവകാശം, മക്കൾക്ക് വിദ്യാഭ്യാസം സ്വായത്തമാക്കാനുള്ള അവകാശം, പണിയെടുക്കുന്നതായിരിക്കുന്ന മണ്ണിൽ ആ ഭൂമി സ്വായത്തമാക്കാനുള്ളതായിരിക്കുന്ന അവകാശം, ജന്മിത്തമ്പുരാക്കന്മാരുടെ മുമ്പിൽ ഒരു കാലഘട്ടത്തിൽ കീഴാളരായി ജീവിക്കുക, ജീവിതത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കയറിപ്പോകേണ്ടതായിരിക്കുന്ന ജനതയെ മുഴുവൻ ചവിട്ടിത്താഴ്ത്താനും ഇകഴ്ത്താനും സാമൂഹ്യ ജീവിതക്രമത്തിൽ ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്താതെ അകറ്റി നിർത്താൻ നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അടിമവേല പോലെയുള്ളതായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കപ്പെട്ടതായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ മുഴുവൻ കോർത്തിണക്കി അധസ്ഥിത പിന്നോക്ക ജനവിഭാഗത്തിന് ജീവിക്കാൻ, മനുഷ്യനായി ജീവിക്കാനുള്ള ഏറ്റവും വലിയ സമര പോരാട്ടത്തിന്റെ ഏറ്റവും മഹാപ്രതീകത്തിന്റെ നാമധേയം ഏത് എന്ന് ചോദിച്ചാൽ ആ നാമധേയമാണ് മഹാത്മാ അയ്യങ്കാളി എന്ന് അഭിമാനത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
സംഘാടക സമിതി ചെയർമാൻ ബിജു പത്തിയൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, kayamkulam നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ പി ജെ സുജാത സ്വാഗതവും ഖജാൻജി ഡി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്തെ നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിലാണ് കെ പി എം എസിന്റെ നേതൃത്വത്തിൽ അവിട്ടാഘോഷം സംഘടിപ്പിച്ചത്. C D net news, Kayamkulam.